അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രഭാഷണത്തിൻ്റെ ചെറിയൊരു ശകലം കൊണ്ടുവന്ന് സർവ്വ കള്ളത്വരീക്കത്തുകാരും ആരോപിക്കുന്ന ഒരു ആരോപണമുണ്ട്. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് പറഞ്ഞു അത്രേ, ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം ഇവിടെ തർബിയത്തിൻ്റെ ശൈഖന്മാർ മുറിഞ്ഞുപോയി, അങ്ങനെ മശായിഖന്മാരില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആരോപണം. അത് കുരുവട്ടൂരികളും ഇതേപോലെ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടത് പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസവും ആ ഒരു പിന്നെ വിഷയം ഇവരുടെ കുഞ്ഞു മുഹമ്മദ് തൊഴിയൂരെന്ന് പറയുന്ന മൗലവി പറയുകയുണ്ടായി.
അപ്പൊ അദ്ദേഹം പണ്ട് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെമ്മാട് പള്ളിയിൽ വെച്ച് നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതാണ്, സമയത്തിന്റെ പരിമിതി പരിഗണിച്ചപ്പോൾ ഞാൻ കേൾപ്പിക്കുന്നില്ല. അതിൽ അദ്ദേഹം നടത്തിയ പരാമർശം നമുക്ക് കേൾക്കാം. ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലോടുകൂടി ഇവിടെ മുറബിയായ മശായിഖന്മാരൊക്കെ അവസാനിച്ചു.
കേട്ടില്ലേ? ഇതാണ് ഇവരിത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താ എന്ന് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് തന്നെ ഒന്ന് പറയട്ടെ.
പൊന്മുസ്താദ് ഇവിടെ ക്ലാസ് എടുത്തു, തെർബിയത്തിന്റെ ശൈഖന്മാരെ കുറിച്ച് പറഞ്ഞു. അങ്ങനത്തെ ശൈഖന്മാരൊന്നും ഇന്നില്ല, ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ശൈഖന്മാരില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തന്നെ അവൻ മനസ്സിലാക്കണം. തെർബിയത്തിന്റെ ശൈഖന്മാരില്ലാണ്ടായിട്ടില്ല. അവനാ പറഞ്ഞതിന്റെ ഉദ്ദേശം ഉണ്ട്, പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ വളരെ വളരെ വിരളാണ്. ഏതെങ്കിലും കുറേ ആൾക്കാരുടെ കൂട്ടത്തിൽ, ലക്ഷം മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് കിട്ടിയെങ്കിൽ ആയി. മമ്പുറത്തെ പാപ്പ മുറബിയായ ശൈഖായിരുന്നില്ലേ? ആർക്കാ തർക്കം? അങ്ങനത്തെ തെർബിയത്തിനെ മക്കാമെത്തിച്ച് വേറെ എത്ര ആൾക്കാരുണ്ട്. ബഹുമാനപ്പെട്ട എന്താണ് അബൂബക്കറിൽ ബക്കരി, സയ്യിദുൽ ബക്കരി, നമ്മളെ ഫത്തുൽമ എഴുതിയ ബക്കറിയിലെ വലിയ ബക്കരി, അവരൊക്കെ മുറബിയ ശൈഖുമാരായി എണ്ണപ്പെട്ടവരിൽപ്പെട്ട ആളുകളാണ്. അബ്ദുൽ ഗനിയൻ, ഇവരൊക്കെ വലിയ ആൾക്കാരാണ്. പക്ഷേ
എത്ര കൃത്യമായിട്ടാണ് പൊന്മള ഉസ്താദ് ഇവിടെ പറയുന്നത്. ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷവും ഇവിടെ മശായിഖന്മാരുണ്ടായിട്ടുണ്ട്. അതിനുദാഹരണമായിട്ട് ബഹുമാനപ്പെട്ട മമ്പുറത്ത് തങ്ങളുപ്പാപ്പയെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു മശായിഖന്മാരുടെയൊക്കെ പേര് പറയുന്നുണ്ടല്ലോ, അല്ലേ? അപ്പോൾ ഇത് കുരുവട്ടൂരികൾ കേൾക്കാത്തതല്ല, അവർ കാണാത്തതല്ല ഇത്. അതുപോലെ തന്നെ മറ്റുള്ള കള്ളത്തൊരീക്കത്തുകാരും. പക്ഷേ അവരുടെ ലക്ഷ്യം വേറെയാണ്. അവർ തങ്ങളുടെ കള്ളത്തൊരീക്കത്ത് വെളുപ്പിച്ചെടുക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിൻ്റെ ആ പ്രഭാഷണത്തിൻ്റെ ശകലം മാത്രം മതി ജനങ്ങൾക്കിടയിൽ വിശ്വാസാക്കാൻ വേണ്ടി. സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമ്യങ്ങളൊക്കെ ത്വരീഖത്തിനെതിരാണെന്ന് പറയാൻ വേണ്ടി വലിയൊരു ആയുധമായി കാണുന്നതാണ്.
ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലോടുകൂടെ തെർബിയത്ത് കദിങ്കത്തഅത്തി തെർബിയത്തു മുന്തു അർബഅത്തിൻ വ ഇശ്രീന വ സമാനിമിയത്ത്. ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽ തെർബിയത്ത് മുറിഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ വാക്കിനെ ആലിമീങ്ങൾ രണ്ടർത്ഥത്തിൽ വ്യാഖ്യാനിച്ചു. ഒന്ന് പറഞ്ഞത് പരസ്യമായ തർബിയത്ത് മുറിഞ്ഞു എന്നാ പറഞ്ഞത്, രഹസ്യമായ ഖിയാമത്ത് വരെ കാര്യം നടക്കും. അപ്പോ ഈ കാലഘട്ടത്തിന് ശേഷം നടക്കുന്ന തർബിയത്തൊക്കെ രഹസ്യമാണ്, അത് ശരിയാണ്.
ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലോടുകൂടെ തർബിയത്ത് മുറിഞ്ഞു എന്ന് പറയുന്ന ഇമാമിങ്ങളുടെ വാചകത്തെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് അവിടെ വിശദീകരിക്കുന്നുണ്ട്. അതിവരെ മറച്ചു വെക്കുകയാണ്. എന്തുകൊണ്ടത് കേൾപ്പിക്കുന്നില്ല ആളുകളെ? അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഇമാമിങ്ങൾ പറഞ്ഞ വാക്കിനെ ഈ രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഇനിയും നിങ്ങൾ കേൾക്കുക, പൊന്മള ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്.
മറ്റൊരു ദേവിയിൽ കാമിലത്തായ തെർബിയത്താണ് മുറിഞ്ഞു എന്ന് പറഞ്ഞത്. നാക്കിസത്തായ ചെറിയ തെർബിയത്ത് ഖിയാമത്ത് വരെ നിലനിൽക്കും. രണ്ടനുസരിച്ചും ഈ തെർബിയത്ത് എന്ന് പറയുന്നത് കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സംഗതിയല്ല, വളരെ സിറാണ്.
ഈ വിശദീകരണങ്ങളൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് ഒരിക്കലും തരീഖത്തിനെതിരായ ഒരു ഹർഫ് പോലും ഉച്ചരിച്ചിട്ടില്ല. കള്ളത്വരീഖത്തുകൾക്കെതിരെ ഉസ്താദ് സംസാരിച്ചത് അവർക്ക് സഹിച്ചില്ല. അതിന് ഉസ്താദിനെ കുറേ ചീത്ത പറയുക, കുറേ പരിഹസിക്കുക, ഇതല്ലേ. എന്നാൽ ഇതേ വാദം പൊന്മള ഉസ്താദ് പറയുന്ന ഇമാമിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് മറ്റൊക്കെ സംസാരിക്കുന്ന മറ്റു സംഘടനകൾപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. അതിൽപ്പെട്ട ഇ കെ വിഭാഗത്തിലെ പ്രമുഖനായ മരണപ്പെട്ടു പോയ പണ്ഡിതനാണ് കെ ടി മാനു മുസ്ലിയാർ. ആ ഉസ്താദ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. കള്ളത്വരീഖത്തുകളെ ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ കാര്യം പറയുന്നത്. ഒന്ന് കേട്ട് നോക്ക്.
ഈ ഔലിയ ചമഞ്ഞ് ഷെയ്ഖ് ചമഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ ഇവിടെ ധാരാളമുണ്ട് എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാവതല്ല. ഷെയ്ഖുമാരുടെ ചരിത്രം പറയുന്നിടത്ത് ഷെയ്ഖ് മുറബ്ബി ആരാണെന്ന് വിവരിച്ചതിന് ശേഷം ആ തരത്തിലുള്ള ഷെയ്ഖ് മുറബ്ബികൾ എക്കാലത്തും ഉണ്ടാകും. പക്ഷേ ഈ കാലഘട്ടത്തിൽ അവര് രംഗത്ത് നിന്ന് നിഷ്ക്രമിച്ചിരിക്കുകയാണ്. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാർ ധാരാളം പുറത്തു വന്നപ്പോൾ സത്യത്തിലുള്ള ഷെയ്ഖുമാരെയും ആ കണ്ണുകൊണ്ടാണ് ജനങ്ങൾ കാണുക. അതുകൊണ്ട് അവർ രംഗത്ത് നിന്ന് പിന്മാറിയിരിക്കുന്നു. ഡൂബി ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാരുടെ പ്രവേശനം കാരണം എന്ന് ഷെയ്ഖ് മുറബ്ബിയെ കുറിച്ച് പറയുന്ന സ്ഥലങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോ വളരെ കാലമായി തന്നെ ഈ മുഖമൂടി ധരിച്ച ഷെയ്ഖുമാർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാർ ഇവിടെ രംഗത്തിറങ്ങി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സത്യസന്ധരായ ഷെയ്ഖുമാർ രംഗത്ത് നിന്ന് പിന്മാറിയത്.
ആ അദ്കിയായുടെ വ്യാഖ്യാനമാണ് കിഫായത്തുൽ അത്ഖിയ. ആ വ്യാഖ്യാനത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടെന്ന് ഷെയ്ഖ് മുറബ്ബി എങ്ങനെയുള്ള ആളാകണം, അതുപോലെ തരീഖത്ത് ഉൾക്കൊള്ളാനുള്ള ആളുകളുടെ യോഗ്യത എന്തൊക്കെ, അത് വിശദീകരിച്ചതിന് ശേഷം അതിൽ പറഞ്ഞത് എന്താണെന്നോ, ഇത് അഅസ്സു മിനൽ കിബ്രീത്തിൽ അഹ്മർ, ചുവന്ന മാണിക്യത്തെക്കാൾ അപൂർവമാണ്. അത്തരത്തിലുള്ള ശൈഖിനെ കിട്ടുക, അത്തരത്തിലുള്ള ആളുകളെ കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? കിതാബും സുന്നത്തും അത് മുറപ്രകാരം മനസ്സിലാക്കി പ്രവർത്തിക്കുക.
ഈ പ്രഭാഷണത്തിൻ്റെ ക്ലിപ്പ് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഈ പ്രഭാഷണം നടത്തിയിട്ട് കാലങ്ങൾ എത്രയായി? രണ്ടായിരത്തി എട്ടിലാണ് ഈ പ്രഭാഷണം നടക്കുന്നത്. അപ്പോൾ ഈ പ്രഭാഷണങ്ങൾ ഇവർ കേൾക്കാത്തത് കൊണ്ടല്ല കുരുവട്ടൂരികൾ. പിന്നെയോ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെ ടാർഗറ്റ് ചെയ്ത്, അതുപോലെയുള്ള നമ്മുടെ ആലിമ്യങ്ങളെ ടാർഗറ്റ് ചെയ്ത് അവർ ത്വരീഖത്തിന്റെ വിഷയത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെങ്ങനെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റ് സംഘടനയിലുള്ള പണ്ഡിതന്മാർക്കെതിരെ ഇവർ സംസാരിക്കാത്തത്? അപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം ഇവരുടെ തട്ടിപ്പും വെട്ടിപ്പും. ഇനി ഈ പറയുന്ന കുരുവട്ടൂരികൾ ഇവരുടെ സ്റ്റേജിൽ വെച്ചുകൊണ്ട് ഇവരുടെ ഷെയ്ഖിൻ്റെ നിയന്ത്രണത്തിലായ സമയത്ത് പ്രസംഗിച്ച നൗഷാദിൻ്റെ പ്രസംഗം കൂടി നിങ്ങൾ കേൾക്കുക.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
ഇത് നൗഷാദ് തന്നെയല്ലേ പറയുന്നത്, വേറെ ആരുമില്ലല്ലോ. സംശയമുണ്ടെന്ന് പരിശോധിച്ച് നോക്കിക്കാളി. ഏ ഈ നൗഷാദ് ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചു. പോരാത്തതിന് ഇപ്പോൾ ഇവർ പല സ്ഥാപനങ്ങളിലും പോയി കറങ്ങി നടന്നല്ലോ. ഈ കെ വിഭാഗത്തിൻ്റെ പല സ്ഥാപനങ്ങളിലും പോയി എടുക്കോ എടുക്കോ എന്ന രൂപത്തിൽ കറങ്ങി നടന്ന കൂട്ടത്തിൽ ചെമ്മാട് പോയല്ലോ. ചെമ്മാട് ദാറുൽ ഹുദയിൽ പോയില്ലേ? ഏ അവിടെ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ആ ഉസ്താദിനെ സിയാറത്ത് ചെയ്യല്ലോ. ആ സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന ആ ഉസ്താദിനെ നിങ്ങൾ തള്ളിക്കളയുമോ? കുരുവട്ടൂരികളെ പരസ്യമായി തള്ളി പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ആ ഉസ്താദിൻ്റെ ലേഖനത്തിൽ എന്താ പറഞ്ഞത്? പൊന്മള ഉസ്താദ് പറഞ്ഞ അതേ അഭിപ്രായം തന്നെ. നിങ്ങൾ ആ ലേഖനം ഒന്ന് കണ്ടു നോക്ക്, കണ്ടില്ലേ? അവിടെ നിന്ന് വായിച്ചു നോക്ക്, എത്ര കൃത്യമായിട്ടാണ് ഈ വിഷയത്തിൽ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എഴുതിയത്. ഇങ്ങനെയൊക്കെ എഴുതിയ ലേഖനങ്ങളും അതുപോലെ മറ്റുള്ള പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളൊക്കെ ഒരു ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ അതൊന്നും നൗഷാദ് കാണുന്നില്ല, അതൊന്നും നോക്കുന്നില്ല. മറിച്ച് പൊന്മള ഉസ്താദ് എന്താ പറഞ്ഞത്, അതിനെങ്ങനെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ, അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം? ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി, ഇങ്ങോട്ടേക്കത് വേണ്ട. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരായ ഞങ്ങളുടെ ചെറിയ പ്രവർത്തകർ ഇത്തരം വിഷയങ്ങൾ ഓരോന്നും നിങ്ങൾ പിടികൂടി സമൂഹത്തിന് മുന്നിൽ കാണിക്കുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻഷാ അള്ളാഹ്.